ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ല, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റും ബെനിഫിറ്റ്സും ഓർത്തപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം കുറച്ച് സമയം, അതായത് ഒരു 4-5 മണിക്കൂർ വെള്ളത്തിൽ വെച്ച് കുതിർത്ത ചെറുപയർ രാത്രി ഒന്ന് ഡ്രൈ ആയിട്ട്, അതായത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രത്തിലോട്ട് മാറ്റിയതാണ്. രാവിലെ എഴുന്നേറ്റ സമയത്ത് ഇതുപോലെ നന്നായിട്ട് മുളച്ചിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളപ്പിച്ച് ചെറുപയറിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് കഴിക്കാൻ പറ്റും, മീൻസ് അധിക ടൈമൊന്നും എടുക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മോൾക്ക് സാധാരണ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അതിൽ ചേർക്കുന്നതാണ്. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചെന്ന് മാത്രം. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഉപ്പേരിക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ മുട്ട മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് തയ്യാറാക്കിയ സെയിം പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഈ മുളപ്പിച്ച ചെറുപയറും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് സമയമായിട്ട് നമ്മൾ ഇളക്കി വേവിക്കരുത്, അപ്പോൾ ഇത് ഉടഞ്ഞു പോവും. നമുക്ക് കിട്ടേണ്ടത് ദാ ഇതുപോലെ ഒരു ഫോമിലാണ് കേട്ടോ. അത് ഉടഞ്ഞു പോവാതെ അതിൻ്റെ ഭംഗി നഷ്ടപ്പെടാതെ വേണം തയ്യാറാക്കാൻ. അതിലാണ് ഇതിൻ്റെ മിടുക്കെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുമല്ലോ, ആ സമയത്ത് നമുക്ക് മാറ്റി വെച്ച മുട്ടയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതിൽ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഗരം മസാലയോ അങ്ങനത്തെ മസാലപ്പൊടികളൊക്കെ ഇട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊരു പ്രോട്ടീൻ റിച്ച് ഫുഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ തോന്നിയത്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. കുട്ടികളിത് മടി കൂടാതെ കഴിക്കുകയും ചെയ്യും. സത്യത്തിൽ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് മാഗി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായത്. അപ്പോൾ അതിനൊന്ന് സൈഡായിട്ട് എന്താ ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെറുതെ ഒരു പരീക്ഷണം ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ സംഭവം ടേസ്റ്റ് ഉണ്ട്. അന്നേരം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ തോന്നിയതാണ്. അപ്പം മാഗിയിൽ നമുക്ക് പ്രത്യേകിച്ച് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു സൈഡ് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഞാനിത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ സെപ്പറേറ്റ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നമ്മൾ വേണമെങ്കിൽ മസാലപ്പൊടികളും പിന്നെ ഉള്ളി, തക്കാളി ഇതൊക്കെ ഇട്ടിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ ടേസ്റ്റ് കൂട്ടും. അതല്ലാതെ ഇങ്ങനെ നോർമലായിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കാനാണെങ്കിൽ അങ്ങനെയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.